ചെകുത്താൻ വാൽനക്ഷത്രത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വരും ആഴ്ചകളിൽ എവറസ്റ്റ് കൊടുമുടിയേക്കാൾ വലിപ്പമുള്ള ഒരു ചെകുത്താൻ വാൽനക്ഷത്രം നമ്മുടെ ഭൂമിയുടെ അടുത്തുകൂടി കടന്നു പോകുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഭൂമിയിൽ നിന്ന് നഗ്ന നേത്രങ്ങൾ കൊണ്ട് നോക്കിയാൽ ഈ വാൽനക്ഷത്രത്തെ നമുക്കും കാണാനാകും. 12P Pons Brooks എന്നാണ് ഈ വാൽനക്ഷത്രത്തിന്റെ യഥാർത്ഥ പേര്. 30 കിലോമീറ്റർ വ്യാസമുള്ള ഒരു ക്രയോ വോൾക്കാനിക് വാൽനക്ഷത്രമാണിത്. എപ്പോഴും ഈ വാൽനക്ഷത്രം അങ്ങനെ പ്രത്യക്ഷപ്പെടാറില്ല. ഒരു തവണ പ്രത്യക്ഷപ്പെട്ടാൽ പിന്നെ 70 വർഷം കഴിഞ്ഞാലേ സൗരയൂഥത്തിലൂടെ ഇത് കടന്നു പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനെ കാണുക എന്നത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന അവസരമാണ്. ഓരോ 71 വർഷത്തിലൊരിക്കലാണ് ഈ വാൽനക്ഷത്രം സൂര്യനെ ഭ്രമണം ചെയ്യുന്നത്. അറിയപ്പെടുന്ന ആനുകാലിക വാൽനക്ഷത്രങ്ങളിൽ ഏറ്റവും തിളക്കമുള്ളവയാണ് ഇവ. സൂര്യനോടടുക്കുമ്പോൾ ഇവയുടെ ഹിമം നിറഞ്ഞ പുറന്തോട് പൊട്ടി ക്രയോമാഗ്മ എന്ന പദാർത്ഥം പുറത്തേക്ക് തെറിക്കുന്നു. ഇത് വാൽനക്ഷത്രത്തിന് കൊമ്പുകളെ അനുസ്മരിപ്പിക്കുന്ന രൂപം നൽകുന്നു. ഈ കാരണം കൊണ്ടാണ് ഇതിന് ചെകുത്താന്റെ വാൽനക്ഷത്രം എന്ന വിശേഷണം ലഭിച്ചത്. 1812 ജ്യോതിശാസ്ത്രജ്ഞരായ Jean Louis Pons, William Robert Brooks എന്നിവർ ചേർന്നാണ് ഈ വാൽനക്ഷത്രത്തെ ആദ്യമായി കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ശാസ്ത്രജ്ഞരുടെ സ്മരണാർത്ഥമാണ് വാൽനക്ഷത്രത്തിന് പോൺസ് ബ്രൂക്സ് എന്ന പേര് നൽകിയത്. വരും ദിവസങ്ങളിൽ ഈ വാൽനക്ഷത്രം കൂടുതൽ പ്രകാശമാനമാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഏപ്രിലിൽ വാൽനക്ഷത്രം ഏറ്റവും വ്യക്തതയോടെ കാണാനാകും. ഏപ്രിൽ 21ഓടെ ഇത് സൂര്യനോട് ഏറ്റവും അടുത്തെത്തും. ഏപ്രിൽ ആദ്യ ആഴ്ച നടക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തോടൊപ്പം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ വാൽനക്ഷത്രം ദൃശ്യമാകുമെന്ന് പറയപ്പെടുന്നു. ഈ വാൽനക്ഷത്രം ഇപ്പോൾ ഏരീസ് നക്ഷത്ര സമൂഹത്തിലാണുള്ളത്. നഗ്നനേത്രങ്ങൾ കൊണ്ട് ഇതിനെ കാണാൻ സാധ്യതയുണ്ട് എങ്കിലും വാനനിരീക്ഷകരോട് ടെലിസ്കോപ്പുകളോ ബൈനോക്കുലറോ ഉപയോഗിക്കാൻ ശാസ്ത്രജ്ഞർ നിർദ്ദേശിക്കുന്നു. ഭൂമിയുടെ അരികിലേക്ക് അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുന്ന ഡെവിൾസ് കോമറ്റിനെ കാണാനുള്ള അപൂർവ അവസരം നഷ്ടപ്പെടുത്തരുത് എന്നാണ് ശാസ്ത്രജ്ഞർ നമ്മളോട് പറയുന്നത്.